നമ്മളിപ്പോ ഇന്ന് എവിടേക്കാ പോണായിട്ടിട്ട്?
ഒരു പ്ലാനും ഇല്ല, വെറുതെ വണ്ടി എടുത്ത് ഇങ്ങനെ ഇറങ്ങി.
ഈ റൂട്ട് പോയാൽ നമ്മളെവിടെ എത്തും?
ഇതിപ്പോ നമ്മൾ ഓടി ഓടി നമ്മള് തൃപ്രയാർ റൂട്ട് കയറിയിട്ടുണ്ട്. ഈ വഴിക്ക് പോയാൽ തൃപ്രയാർ അമ്പലം കാണാം.
തൃപ്രയാർ റൂട്ട്. ആഹാ,
പിന്നെ സ്നേഹതീരം വേണമെങ്കിൽ സ്നേഹതീരം കാണാം.
ഉം അമ്പലത്തിൽ പോയി തൊഴുകാനുള്ള ലുക്കാണ് എൻ്റെ, അല്ലേ?
പക്ഷെ എനിക്ക് ആ മൂഡില്ല.
എന്നാ നമുക്ക് സ്നേഹതീരത്തേക്ക് പോവാം.
ആ,
സ്നേഹതീരത്തേക്ക് പോവാം. ദേ പൂച്ചക്കുട്ടി. ആ പൂച്ചക്കുട്ടി. അശ്വിനെ എവിടേക്കാ പോണ്ട്? സ്നേഹതീരത്തേക്ക് പോയാ മതിയോ?
അതിനൊന്ന് സൂം ചെയ്ത് കാണിച്ചേടി.
അമ്പലത്തേക്കാ?
അവിടെ പൂച്ച പൂച്ചനെ കൊണ്ട് കുറേ നേരം തലവെക്കാം. ആ, അതെ തലവെക്ക്.
ആ അതെ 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 അതെ. നമുക്ക് അങ്ങനത്തെ ഒരെണ്ണം മേടിക്കണല്ലേ അശ്വ?
രണ്ടെണ്ണം മേടിക്കാം.
രണ്ടെണ്ണം വേണ്ട,
ബാഗ്
രണ്ടെണ്ണം ഒരു പത്തെണ്ണോ
ഒരെണ്ണം മതി.
അന്ന ബാഗ് മേടിക്കാം.
ഒരു പത്തെണ്ണത്തിന് മേടിക്കാം കേട്ടാ.
അങ്ങനെ ദേ നമ്മൾ സ്നേഹതീരത്തേക്ക് പോകാമെന്ന് തീരുമാനിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഈ കാണുന്നതാണ് തൃപ്രയാറ് അമ്പലം എന്ന് പറയുന്നത് കേട്ടോ. വളരെ ഫേമസ് ആയിട്ടുള്ള തൃപ്രയാറ് ക്ഷേത്രമാണിത്. അപ്പോൾ നമ്മുടെ ആശുട്ടിക്ക് അതൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തു. ഈ ആശിച്ച് നമ്മൾ ബീച്ചിലെത്തി നോക്കിയപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ കയറ് കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. ആർക്കും അങ്ങോട്ട് ഇറങ്ങാനായിട്ട് പറ്റില്ല, കാരണം കടൽ വല്ലാണ്ട് കരയിലേക്ക് കയറി വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ സെക്യൂരിറ്റീസൊക്കെ അവിടെ ദേ കയറ് കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ദേ ഞങ്ങളെപ്പോലെ തന്നെ നിരാശരായിട്ട് കടലിലേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. നമ്മുടെ ആശുട്ടിക്കാണെങ്കിൽ കടലൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഇന്ന് എന്താണാവോ കടലിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ തിരമാലയൊക്കെ വരണുണ്ട്. അപ്പോൾ അവൾ ആകെ പേടിച്ചു. ഇടയ്ക്ക് വല്ലാണ്ട് തിരമാല അടിച്ച് കരയിലേക്ക് കയറണമൊക്കെ ഉണ്ട്. അപ്പോൾ അവളത് കണ്ട് ആകെ പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ദേ എന്നോട് അമ്മ അവിടെ ഇരിക്കണ്ട, ഇങ്ങോട്ട് വായോ വായോ എന്ന് പറയണ എന്നെ പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ അവിടെ ഒരു സൈഡിൽ ഞാൻ സെറ്റായതായിരുന്നു അവിടെ ഇരുന്ന് കാണാനായിട്ട്. പക്ഷെ അവളെ സമ്മതിക്കണേ ഇല്ല. അവളമ്മ വായോ വായോ എന്ന് പറഞ്ഞിട്ട് ആകെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ദേ ആശുട്ടിയുടെ പേടിയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ചേട്ടൻ ദേ ഒരു ഐസൊക്കെ മേടിച്ചെടുത്തു. അത് കിട്ടിയപ്പോൾ ആളൊന്ന് ഹാപ്പിയായി. ഏ ഒന്നുകൂടി കാണിച്ചേ.
ഇനി കാണിക്കില്ലേ?
ആ അപ്പോൾ ദേ എൻ്റെ സ്നേഹനിധിയായ എൻ്റെ ഹസ്ബൻഡ് ദേ എനിക്കൊരു ചോക്കോബാർ മേടിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ സാരിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ചോക്കോബാർ തിന്നാൻ നല്ല രസമാണ് കേട്ടോ. പ്രത്യേകിച്ച് കടലിൻ്റെ സൈഡിൽ ദേ എല്ലാം അലിഞ്ഞ് എൻ്റെ സാരി മുഴുവനായി. കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഐസ് തിന്നാന്ന് പറയുന്നതൊരു വലിയ പണിയാണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. എൻ്റെ മുഖത്ത് ഐസ് ഐസ്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ലിപ്സ്റ്റിക്ക് പോകും. അങ്ങനെ ഐസൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഞാനും ആശുട്ടിയും ഭയങ്കര ഹാപ്പി ആയിട്ട് ദേ നമ്മൾ ബീച്ച് പാർക്കിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ സ്നേഹതീരത്തുള്ള പാർക്കിലേക്ക് വന്നിരിക്കുകയാണ്. കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇത്രയധികം ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു ഞാൻ വിചാരിച്ചില്ല. എന്നാലും ചെറിയ ചെറിയ റീൽസൊക്കെ നമ്മൾ അവിടുന്ന് ഷൂട്ട് ചെയ്തു കേട്ടോ.
ദേ നമ്മൾ അവിടെ ഇവിടെയൊക്കെ കുറച്ച് നേരം ചുറ്റി കറങ്ങിയതിന് ശേഷം ദേ ആ കാണുന്ന കൽമണ്ഡപം ഉണ്ടല്ലോ, അവിടേക്ക് പോയിട്ടോ. അവിടെയാണ് നമ്മൾ നമ്മൾ കാറ്റേ നീ വീശെത്തിപ്പോൾ എന്നുള്ള റീൽ നമ്മൾ ഷൂട്ട് ചെയ്തത്. പിന്നീട് ദേ നമ്മൾ നമ്മൾ ആശുട്ടീനെ കൂട്ടിയിട്ട് ഇതേ ട്രെയിനിൽ പോയിട്ടോ. നമ്മൾ ആ ഒരു കളിക്കണ ട്രെയിൻ ഉണ്ടല്ലോ, അതിൽ കയറി. അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവൾ പറയായിരുന്നു എനിക്ക് ട്രെയിനിൽ പോകണം പോകണം എന്ന്. എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, ചുമ്മാ ആൾക്കാരെ പറ്റിക്കാനായിട്ട്. എൻ്റെ ഈ സാരിയൊക്കെ നനഞ്ഞിരിക്കണ കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും ഞാൻ കടലിറങ്ങിയെന്ന്. പക്ഷെ കടലിറങ്ങിയിട്ടില്ല. നമ്മുടെ മോളുണ്ടല്ലോ, നമ്മുടെ മോള് അവിടെ ഉണ്ടായിരുന്ന വെള്ളത്തിൽ കിടന്ന് ചാടി എൻ്റെ മേരിക്കാക്കിയതാണ്. എൻ്റെ സാരിയൊക്കെ നനച്ചോള്. പിന്നെ ദേ ഈ കാണുന്ന മീനുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാനും കുറേ നേരം നോക്കിയിരുന്നു പോയി.
ബ്രേക്ക് ഇടണ്ട.
അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇത് എവിടെയാന്ന് ഞാൻ പറഞ്ഞില്ല അല്ലേ. ഇത് നമ്മുടെ thrissur ആണ് കേട്ടോ. അപ്പോൾ thrissur അല്ലാത്തവർക്ക് ചിലപ്പോൾ പരിചയം ഉണ്ടാവില്ല. ഇത് നമ്മുടെ സ്നേഹതീരം ബീച്ചാണ്, thrissur ഉള്ളതാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ കാണാൻ ഒരുപാടുണ്ട് കേട്ടോ. ദേ ഒരുപാട് കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ.
ഹായ് ഹലോ, അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇതേ ബീച്ചിൽ വന്നു. ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന നിങ്ങളെല്ലാവരും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിൽ കൂടെ അറിയിച്ചോളാം കേട്ടോ. ഞാൻ എല്ലാം വായിക്കാറുണ്ട്, എല്ലാത്തിനും റിപ്ലൈ തരാറുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.